O P Abubakar, Nilambur. ആദ്യമായി akbar സാറിനോടൊരു അഭ്യർത്ഥന. മഞ്ചേരിയിൽ swami ചിദാനന്ദപുരിയായിട്ട് ഒരു നേരിട്ടുള്ള സംവാദം നടത്തിയിരുന്നു. അതിൻ്റെ സി ഡി അല്ല ഓഡിയോ ചോദിച്ചിട്ട് നിങ്ങളെ കൗണ്ടറിന്ന് അല്ലെങ്കിൽ നിങ്ങളെ പ്രവർത്തകരിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. വീണ്ടും ഒരു സംവാദത്തിന് akbar സാറ് തയ്യാറല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന് നിജസ്ഥിതി ഒന്ന് പറയണം. കൂടാതെ മലക്കുകളെ പറ്റി, ഇപ്പോൾ സർവശക്തനായ അല്ല, ഈ അല്ല എന്തിനാ ഈ മലക്കുകളെ ഒരുപാട് വകുപ്പും കൊടുത്തിട്ട് പുറത്തിറക്കി? പിന്നെ അത് മാത്രമല്ല, ഭഗവ ദേവതകൾ, മാലാക്കകൾ, ഹിന്ദു ദേവത എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മാലാക്ക എന്ന് പറയും. നമ്മൾ നായനാർ മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിമാർ ആ മന്ത്രിസഭ പോയതോടുകൂടി പോയി. ഇപ്പം ആന്റണിൻ്റെ മന്ത്രിമാരുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ മതം വന്നപ്പോൾ ക്രിസ്ത്യൻ്റെയും ഹിന്ദുവിൻ്റെയും മന്ത്രിമാർ മാലാക്കന്മാരിപ്പം ഉണ്ടോ? അതോ അവർ തമ്മിലുള്ള കുഴപ്പം കൊണ്ടാണോ രാജ്യത്ത് ഇപ്പം വിഷയത്തിൽ പറഞ്ഞു ഇസ്ലാമിൻ്റെ ഘടന, ഈ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന രീതി വിവരിച്ചുകൊണ്ടാ അത് സമർത്ഥിച്ച്. ചിലയിടത്ത് ഭൂമി കുലുക്കണ്ടാണ്. ആന്ധ്രയിൽ നാല് കിലോമീറ്റർ കടൽ കയറിയിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് മരിച്ചത്. അപ്പം ഇത് ഘടന ഒരു ഒരു ഘടനയുള്ള ഫാക്ടറിയിൽ, I S I മുദ്രയുള്ള ഫാക്ടറിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വരും. അപ്പം ഒരു ഘടന ഇല്ലാത്ത ഒരു സംവിധാനത്തിലല്ലേ ഇങ്ങനെ വരുള്ളൂ? അതോ ഈ മുൻ മലക്കുകളും ഇസ്ലാമിൻ്റെ മലക്കുകളും കൂടിയിട്ട് ഉള്ള കലഹ?
ഒരു ചോദ്യം ചോദിക്കുക, എന്നിട്ട് നിർത്തുക.
ആ
പിന്നെ ഉപ
അല്ല, ഇത് ഇതിനോട് ബന്ധപ്പെട്ടതാ. അതുകൊണ്ട് ഇനി പറ്റില്ല, ഞാൻ നിർത്തിക്കോളാം.
ഒറ്റ ചോദ്യം.
മുമ്പും നിർത്തിയിട്ടുണ്ട്, അവിടെ നിർത്തിയിട്ടുണ്ട്, അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. പ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെക്കാവോ? കഴിഞ്ഞ ചോദ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. പ്രതിഷ്ഠ പ്രതിഷ്ഠയില്ല ആ ക്ഷേത്രത്തിൽ നമുക്ക് പോയിട്ട്, മുസ്ലിങ്ങൾക്ക് പോയിട്ട് പ്രദക്ഷിണം ചെയ്യാൻ പറ്റുമോ?
നമ്മുടെ niche of truth എന്ന സംഘടന ഒരു ഇസ്ലാമിക പ്രബോധക സംഘമാണ്. അതല്ലാതെ അക്ബറിൻ്റെയോ അതിനങ്ങ് വേറെ ആരുടെയെങ്കിലുമോ മികവോ തികവോ ലോകത്തിൻ്റെ മുന്നിൽ പരിചയപ്പെടുത്തി ആ അയാളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമല്ല niche of truth. ഇസ്ലാമിക പ്രബോധക സംഘമാണ്. ആ niche of ട്രൂത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ചില ഇന്ത്യ സാഹചര്യത്തിൽ എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള വിഷയത്തിൽ കൃത്യമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാട് ഒന്നാമതായി ഇന്ത്യ എന്നുള്ളത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. ഈ മതനിരപേക്ഷ രാഷ്ട്രത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രൈസ്തവരുമെല്ലാം സുഹൃത്തുക്കളായി സഹോദരങ്ങളായി ജീവിക്കണമെന്നും അവർ പരസ്പരം ആശയങ്ങൾ നല്ല രീതിയിൽ സംവദിക്കണമെന്നും അങ്ങനെ സൃഷ്ടിപരമായ ആശയ സംവാദവും സംവേദനവും നടക്കണമെന്നും അങ്ങനെ ആദർശപരമായ കൈമാറ്റം നടക്കണമെന്നും നിച്ചിന് നിർബന്ധമുണ്ട്. ഒരിക്കലും വർഗീയതയോ വിഭാഗീയതയോ അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള വിഭാഗീയതയുടെ വിഷവിത്തുകളോ നിച്ചിൻ്റെ ഒരു പ്രോഗ്രാം വഴി ഉണ്ടായിക്കൂടാ എന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ട്. അതാരായിരുന്നു ഇവിടെ niche of truth ഇൻ്റെ പ്രവർത്തകർ ഒരുപാട് ആളുകളുമായി, അത് akbar എന്നല്ല, മറ്റ് മുൻപുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഇനിയും ഇൻഷാ അല്ലാഹ് പുതിയ പ്രവർത്തകർ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരുപാട് ആളുകളുമായി സംവദിച്ചിട്ടുണ്ട്. ഈ സംവാദങ്ങളിൽ ചില കാസറ്റുകൾ ഞങ്ങൾ പുറത്തിറക്കാറില്ല. പുറത്തിറക്കാത്തത് ചിലത് ഇസ്ലാമിക പ്രബോധനത്തിന് കാര്യമായ ഗുണമൊന്നും ചെയ്യാത്തതായിരിക്കും, ചിലത് കേവലം തർക്കങ്ങളിൽ പോകുന്നതായിരിക്കും. ആ കാസറ്റ് പ്രസിദ്ധീകരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിക പ്രബോധനം ഒരു തലത്തിലും മറ്റൊരു തലത്തിൽ ഈ ആശയ സംവാദവും സംവേദനവും നിലനിൽക്കുക. ഈ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു പ്രശ്നമോ ഒരു വിഭാഗീയതയോ വർഗീയമായ തരംതിരിവോ പോളറൈസേഷനോ ഇല്ലാത്തൊരവസ്ഥാവിശേഷം ഉണ്ടാവുക. ഇതിന് ഏത് ഏതെങ്കിലും തലത്തിൽ നിമിത്തമാകാറുള്ള ഒരു രചനയും ഒരു കാര്യവും niche of truth പുറത്തിറക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് സ്വാമിമാരുമായി നമ്മൾ ഡിബേറ്റുകൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് അച്ഛന്മാരുമായി നടത്തിയിട്ടുണ്ട്, vhp പിയുടെ സംസ്ഥാന പ്രസിഡന്റുമായി നടത്തിയിട്ടുണ്ട്, കേസരിയുടെ എഡിറ്ററുമായി നടത്തിയിട്ടുണ്ട്. ഇതേപോലെ പല സ്വാമികളുമായി പല പാസ്റ്റർമാരുമായി നമ്മൾ ഡിബേറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതിൽ മഞ്ചേരിയിലെ ആ ഒരു ഡിബേറ്റിൽ അതിന് പ്രത്യേകമായൊരു സാഹചര്യത്തിൽ ഈ swami എന്നുള്ളത് അദ്ദേഹം ആ അത് വിശദീകരിക്കൽ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായി അനിവാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത് സൂചിപ്പിക്കുന്നത്. ഈ swami കേരളത്തിലുടനീളം niche of truth നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ വർഗീയമാണ്, അത് രാജ്യത്ത് വിഭാഗീയമായ പ്രശ്നങ്ങളുണ്ടാക്കുകയുള്ളൂ, അത് കലാപങ്ങൾക്ക് നിമിത്തമാകും, അത് പ്രശ്നമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു swami, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളുണ്ട്. നമ്മൾ ആ പ്രഭാഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത് പിന്നീടാണ്, ആ സ്വാമിയുമായി ഡിബേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം. അങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായം, ഇന്ത്യയുടെ കേരളത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ അഭിപ്രായം അഥവാ niche of truth നടത്തുന്ന ഈ ആശയ സംവേദനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ആശയ സംവേദനം വഴി ഉണ്ടാകുന്നതാണ്, ഇവർ പലപ്പോഴും ഫാഷിസ്റ്റുകൾ സാധാരണക്കാരായ ഹിന്ദു സഹോദരന്മാരുടെ ഹൃദയങ്ങൾക്കകത്ത് ഇസ്ലാമിനെക്കുറിച്ച്, ഇസ്ലാമിക ആദർശത്തെക്കുറിച്ച്, പരിശുദ്ധ quran ഇനെ കുറിച്ച് ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണകളുടെ അന്ധകാരങ്ങളുടെ മഞ്ഞുരുക്കുവാൻ ഇത്തരം ആശയ സംവേദനങ്ങൾ വഴി കഴിയുന്നു എന്ന് ബോധ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അത്തരം സംവേദന പരിപാടികൾ ഉണ്ടായിക്കൂടാ എന്ന് ബോധ്യപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹം കേരളത്തിലുടനീളം നടന്ന് ഇത്തരം പരിപാടികൾ അപകടകരമാണ്, ഹിന്ദുക്കൾ പിന്നെ ഹൈന്ദവ ദർശനത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ വികലമായി ചിത്രീകരിക്കലാണ്. അത് ഹിന്ദുക്കൾ ഇത്തരം പരിപാടികൾ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന ആളുകളെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരെ നിലക്ക് നിർത്തേണ്ടതാണ് എന്നെല്ലാം സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹവുമായി നടന്ന സംവാദത്തിൽ അദ്ദേഹം പരിശ്രമിച്ചത് മുഴുവനും അവിടെ ഉള്ള ഹിന്ദു സഹോദരന്മാരുടെ വികാരത്തെ തൊട്ട് ആ വികാരത്തെ ആ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോയി അവരെ അവര് നമ്മളും അതേപോലെയാകണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെയായാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ സ്ഥാപനത്തിന്, അദ്ദേഹത്തിൻ്റെ വാദത്തിന് ഒരു ഡിബേറ്റ് തെളിവുമായി ലഭിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം മുഴുവനും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം കൃത്യമായി പറഞ്ഞാൽ ഈ ആ ആ പരിപാടി ഒരു പ്രശ്നത്തെ കലാശിക്കലായിരുന്നു. ആ രൂപത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷയാവതരണവും മറ്റും. നിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഈ ദഅവ പ്രവർത്തനങ്ങൾ നിരന്തരമായി നൈരന്തര്യമായി നടന്നുകൊണ്ടിരിക്കണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടും അതോടൊപ്പം തന്നെ ഈ ദഅവ പ്രവർത്തനങ്ങൾ ഒരിക്കലും കേരളത്തിൽ, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ സാമൂഹ്യ അന്തരീക്ഷത്തെ കൂടുതൽ വഷളാക്കുവാൻ നിമിത്തമായി കൂടാ എന്ന് നിർബന്ധമുള്ളത് കൊണ്ടും നമ്മൾ ആ ഒരു തലത്തിൽ ആ സമൂഹത്തെ വികാരം കൊള്ളിക്കാനും ജാഗരം കൊള്ളിക്കാനും നമ്മൾ ശ്രമിച്ചില്ല, ശ്രമിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷേ ഈ പ്രോഗ്രാം വ്യാപകമായി ഹിന്ദു സഹോദരന്മാരുടെ ഇടയിൽ ഹിന്ദു സഹോദരന്മാരുടെ ഇടയിൽ വർഗീയത വളർത്താൻ, വിഭാഗീയത വളർത്താൻ, മതപരമായ അസഹിഷ്ണുത വളർത്താൻ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ആ കാസറ്റ് പുറത്തിറക്കാത്തത്. അതല്ലാതെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആരും തോൽക്കുകയും ജയിക്കുകയും ചെയ്യുന്ന പ്രശ്നമില്ല. ഇവിടെ ജയിക്കാൻ വേണ്ടിയല്ല നമ്മുടെ പരിപാടികൾ നടത്തുന്നതും. നമ്മൾ ആരുടെയെങ്കിലും മേലെ ജയിക്കാനാണോ ഈ പരിപാടി നടത്തുന്നത്? അല്ല. ഈ സന്ദേശം സത്യമാണ് എന്ന് ബോധ്യമുണ്ട്. ആ സന്ദേശത്തെക്കുറിച്ച് എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എല്ലാവരുടെയും മോൾ ജയിച്ച് ഒരു വലിയ ജയാരവം മുഴക്കി, വിജയ ഭേരി മുഴക്കി കടന്നു പോകാൻ വേണ്ടിയല്ല നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത്. ഇന്നും niche of truth ഇന്റെ ഓഫീസിൽ എക്കാലഘട്ടത്തിലും ആർക്കും വന്ന് കാണാൻ കഴിയുന്ന രീതിയിൽ വളരെ ഇലക്ട്രോണിക്കായി, വളരെ ഡിജിറ്റലായി ആ samvadam റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കും കാണാവുന്നതാണ്, വന്നിട്ട് കാണാവുന്നതാണ്, ഏത് തലമുറയിലും. പുറത്തു കൊടുക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് വ്യാപകമായി ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
അത് ഇനിയും സംവാദങ്ങൾ നടത്താം. പക്ഷേ ആ സംവാദങ്ങൾ കൃത്യമായി അദ്ദേഹവുമായിട്ടാണെങ്കിലും മറ്റുള്ളവരായിട്ടാണെങ്കിലും ആരുമായിട്ടും നടത്താം. പക്ഷേ കൃത്യമായ ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അവിടെ ഒരു സാധാരണ ജനറൽ പബ്ലിക്കിനെ വൈകാരികമായി വികാരപരമായി ജാഗരം കൊള്ളിക്കുവാൻ പരിശ്രമിക്കുകയും അങ്ങനെ ആ പിന്നെ ഈ ഇത്തരം സ്നേഹസംവാദങ്ങൾ തന്നെ തുറന്ന ചർച്ചകൾ തന്നെ രാജ്യത്ത് അപകടകരമാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ഒന്നുകിൽ അത്തരം ഭാഗങ്ങൾ കട്ട് ചെയ്ത് പുറത്തിറക്കണം. അത് ഡിബേറ്റിൻ്റെ സത്യതക്കും സത്യസന്ധതക്കും എതിരാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ എഡിറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ niche of truth അത് പൊതുവിതരണത്തിന് നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണ്. അത് ഇത്ര വലിയ ഒരാകാശം ഇടിഞ്ഞു വീഴുന്ന പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുമില്ല. ആർക്കും കാണാവുന്നതാണ്. ജയവും തോൽവിയും നിർണ്ണയിക്കാനല്ല, എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. ഇനി ബഹുമാന്യനായ സുഹൃത്തിന്റെ ചോദ്യം അതല്ല, മലക്കുകൾ എന്തിനാണ്? ചില ആളുകൾക്ക് ദേവതമാർ, ഒരു മന്ത്രിസഭ പോയി വേറൊരു മന്ത്രിസഭ വന്ന മാതിരി ദേവതമാർ പോയി ഇപ്പോൾ മലക്കുകളായോ islam വന്നതോടുകൂടി എന്നാണ്. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ അള്ളെന്തിനാ മലക്കുകളെ സൃഷ്ടിച്ചു? പഠിച്ചവനക്ക് എല്ലാം കഴിയുമെങ്കിൽ പിന്നെ മലക്കുകളെ ആവശ്യം എന്താണ്? നമ്മൾ ഒരു തെറ്റിദ്ധാരണ മലക്കുകളെക്കുറിച്ച്. അത് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ മാത്രം തെറ്റിദ്ധാരണയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അബൂബക്കർ സാഹിബ് അബൂബക്കർ സാഹിബിൻ്റെ മാത്രം തെറ്റിദ്ധാരണ അല്ല. പലപ്പോഴും മലക്കുകളെ പടച്ചോൻ ആരോടോ വാടകയ്ക്ക് വാങ്ങിയ രൂപത്തിലാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. മലക്കുകളെ പടച്ച തമ്പുരാൻ ആരോടും വാടകയ്ക്ക് വാങ്ങിയതല്ല. പടച്ച തമ്പുരാൻ ഈ പ്രപഞ്ച സംവിധാനത്തിന്റെ നടത്തിപ്പിന് വേണ്ടി അവൻ്റെ ഒരു സൃഷ്ടി പ്രക്രിയയുടെ ഭാഗമാണ് മലക്കുകൾ. തേങ്ങ ഉണ്ടാകേണ്ടത് തെങ്ങിലാണ് എന്നത് പടച്ച തമ്പുരാന്റെ സൃഷ്ടി പ്രക്രിയക്ക് അവൻ നിർണയിച്ച ഒരു മാർഗമാണ്. പടച്ചോനക്ക് തേങ്ങയില്ലാതെ തെങ്ങില്ലാതെ തന്നെ തേങ്ങ ഉണ്ടാക്കിക്കൂടെ? ഉണ്ടാക്കാ. തെങ്ങില്ലാതെ തന്നെ തേങ്ങ ഉണ്ടാക്കിക്കൂടെ? അവിടെ എന്താ തെങ്ങിൻ്റെ ഒരു സഹായം പടച്ചോനക്ക് തേങ്ങ ഉണ്ടാക്കാൻ? തെങ്ങിൻ്റെ ഒരു സഹായം തെങ്ങ് വേറെ ആരോടോ വാടകയ്ക്ക് വാങ്ങിയിട്ട് അതുമ്മേൽ പടച്ചോൻ്റെ വക തേങ്ങ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ വർത്തമാനത്തിന് അർത്ഥമുണ്ട്. അതല്ല, പടച്ചവൻ തന്നെ തേങ്ങയുണ്ടാകുവാൻ ഉണ്ടാക്കിയ പ്രപഞ്ച സംവിധാനത്തിൻ്റെ ഭാഗമാണ് തെങ്ങ്. ഇതേപോലെ തന്നെ പ്രപഞ്ചത്തിനെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ മുഴുവനും സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ ആ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി അവൻ്റെ നിശ്ചയത്തിൻ്റെ ഭാഗമായി അവൻ നിശ്ചയിച്ച ഒരു വ്യവസ്ഥയുടെ ഭാഗമാണ് മലക്കുകൾ. ആ മലക്കുകളെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചു കൊടുത്ത് പടച്ചോൻ സുഖമായിട്ട് ആ ഡിപ്പാർട്ട്മെന്റ് എല്ലാം ഏൽപ്പിച്ചു കൊടുത്ത് പടച്ചോൻ വിശ്രമിക്കുകയാണ് എന്ന് islam പഠിപ്പിക്കുന്നില്ല.
മറിച്ച് പടച്ച തമ്പുരാന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലും അറിവിലും അവൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിലെ സൂക്ഷ്മവും സ്ഥൂലവുമായ സകല പ്രതിഭാസങ്ങളും, ആ പ്രതിഭാസങ്ങൾ ആ പ്രതിഭാസങ്ങൾക്ക് പിന്നിലെ അഭൗതികമായ ശക്തിവിശേഷം, ആ ശക്തിവിശേഷമാണ് മലക്കുകൾ കൊണ്ട് islam വിവക്ഷിക്കുന്നത്. അതല്ലാതെ മലക്കുകളെ വേറെ അള്ളാൻ്റെ അടുത്ത് നിന്ന് പടച്ചോൻ കടം വാങ്ങിയിട്ട് ഡെപ്യൂട്ടേഷനിൽ വിട്ടതല്ല. പടച്ചോൻ്റെ സൃഷ്ടികളാണ്, വിശുദ്ധ സൃഷ്ടികളാണ് മലക്കുകൾ. അവിടെ സുഹൃത്തിൻ്റെ ഒരു ചോദ്യം പ്രസക്തമാണ്. എന്താ മലക്കുകൾ, ദേവതമാർ പോയി മലക്കുകൾ ഇങ്ങനെ പിന്നെ ഒരു മന്ത്രിസഭ പോയി വേറൊരു മന്ത്രിസഭ വന്ന പോലെയാണ്? അല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേവസങ്കല്പം തന്നെ ഇവോൾവ് ചെയ്ത് വരുന്നത്, പരിണമിച്ച് വരുന്നത് മലക്കുകളിലുള്ള വിശ്വാസത്തിൽ നിന്നാണ്. ഇതെൻ്റെ കേവലമായൊരു ഗവേഷണം മാത്രമാണ്. ഇപ്പൊ ദേവസങ്കല്പം, ദിവ് എന്നുള്ള പദത്തിന് തന്നെ അർത്ഥം പ്രകാശിക്കുന്നവനാണ്. പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് മലക്ക്. ഈ ദേവസങ്കല്പം മലക്കുകളെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ നിന്ന് പരിണമിച്ചുണ്ടാകുന്നതാണ്. പ്രവാചകന്മാരെ കുറിച്ചുള്ള സങ്കല്പം പരിണമിച്ച് പരിണമിച്ച് ആ പ്രവാചകന്മാർ തന്നെ ദൈവമായി മാറിയ അവസ്ഥ നമുക്കറിയാം. ആ പ്രവാചകന്മാരിൽ ചിലർ അവതാരങ്ങളായി മാറിയ അവസ്ഥ നമുക്കറിയാം. ഇതേപോലെ തന്നെ മലക്കുകളെക്കുറിച്ചുള്ള വിശ്വാസം പരിണമിച്ച് അത് പിന്നെ അബൂബക്കർ സാഹിബിനെ പോലെയുള്ള ആളുകളുടെ വ്യാഖ്യാനങ്ങൾക്ക്, അബൂബക്കർ സാഹിബിനെ പോലെയുള്ള ആളെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല, ഭൗതികമായി, കേവല ഭൗതികമായി ആ സംഭവങ്ങളെ വ്യാഖ്യാനിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ മലക്കുകൾക്ക് രൂപഭാവങ്ങളും നമ്മുടെ സങ്കല്പത്തിലുള്ള കോലങ്ങളുമെല്ലാം ഉണ്ടാവുകയും അവ ദൈവങ്ങളായി മാറുകയും ചെയ്ത അവസ്ഥാവിശേഷങ്ങളാണ് എല്ലാ സമൂഹങ്ങളിലും കാണപ്പെടുന്നത്. അതല്ലാതെ ഈ ഇതെൻ്റെ എല്ലാം റൂട്ട് ബേസ് എന്താണ്? മലക്കുകളിലുള്ള വിശ്വാസമാണ്. എന്നാൽ മലക്കുകളുടെ സ്ഥാനത്തേക്ക് ചില മനുഷ്യരെ ഉയർത്തിവെച്ചത് ദൈവങ്ങൾ, അവർ ദേവന്മാരാകാൻ കാരണമായിട്ടുണ്ട്. അതേപോലെ തന്നെ മലക്കുകളായി പഠിപ്പിക്കപ്പെട്ട ചിലരെ അത് മനുഷ്യരുടെ സ്വഭാവ സവിശേഷതകളും ദൗർബല്യങ്ങളുമെല്ലാം അവരിൽ ആലോ ആരോപിച്ചതും പിന്നെ ഈ ദേവസങ്കല്പങ്ങൾക്കെല്ലാം നിമിത്തമായിട്ടുണ്ട്. ഇവിടെ അത്ഭുതകരമായൊരു സംഗതി കൂടിയുണ്ട്. എന്താണെന്നറിയോ? ലോകത്ത് വ്യത്യസ്തങ്ങളായ മതവിശ്വാസികൾക്കിടയിലെല്ലാം ഇത്തരം ദേവസങ്കല്പങ്ങളുണ്ട്. ആ ദേവസങ്കല്പങ്ങളുടെ ഇപ്പോൾ ഗ്രീക്ക് മിത്തോളജിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇന്ത്യൻ മിത്തോളജിയിൽ, ചൈനീസ് മിത്തോളജിയിൽ, ഇങ്ങനെ എല്ലായിടത്തും കാണാൻ കഴിയും. പക്ഷെ അവിടെയെല്ലാം ചില ഒരു ബേസിക് റൂട്ടിൽ നിന്നാണ് ഈ കഥകൾ മുഴുവനും വന്നത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് സാമ്യങ്ങളുണ്ട്. ഈ സാമ്യതകൾ എന്തുകൊണ്ടുണ്ടായി? എന്തുകൊണ്ടുണ്ടായി? ഗവേഷണാത്മകമായ പഠനത്തിന് വിധേയമാക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവിക മതത്തിൻ്റെ പ്രബോധനത്തിൻ്റെ ഭാഗമായ മലക്കുകളിലുള്ള വിശ്വാസം വികൃതമാക്കപ്പെട്ട് പരിണമിച്ചപ്പോൾ ഉണ്ടായ വിലക്ഷണമായ രൂപങ്ങളാണ് ഇതെല്ലാം എന്ന്.
അതാണ് പരിമിതമായ എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ഈ മലക്കുകളെക്കുറിച്ച് ബഹുമാന്യനായ സുഹൃത്ത് വിചാരിച്ചതുപോലെ പടച്ച തമ്പുരാൻ എവിടെ നിന്നും പാട്ടത്തിനെടുത്തതല്ല മലക്കുകളെ. പടച്ച തമ്പുരാൻ്റെ വിശുദ്ധ സൃഷ്ടികളാണ്, പടച്ചവൻ്റെ ആ പ്രപഞ്ച സംവിധാനത്തിൻ്റെ ഭാഗമാണത് എന്നുള്ളതാണ് സത്യം.
ഓർഡറാണെങ്കിൽ ഭൂകമ്പം.
ആ ഭൂകമ്പം, ഓ ഇതെല്ലാം ഒരുപാട് അതാണ് പറഞ്ഞത്. ഇപ്പോൾ തന്നെ ഉള്ള ചോദ്യത്തിന് തന്നെ ഞാൻ മറുപടി പറഞ്ഞപ്പോൾ കുറേ നേരമായി. മാത്രമല്ല രണ്ട് ചോദ്യം ഞാൻ മറന്നും ചെയ്തു. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളുടെ ഒരു മാലപ്പടക്കം വേണ്ട എന്ന് പറയാൻ കാരണം. അത് ചോദ്യത്തിൻ്റെ ആൾ കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ഭൂകമ്പല്ല എന്തിനാ ഉണ്ടാക്കിയത്? കുറച്ച് കാലം മുമ്പ് നമുക്ക് ചോദിക്കാമായിരുന്നു, തലവേദന എന്തിനാ ഉണ്ടാക്കിയത് പഠിച്ചോൻ? പഠിച്ചോൻ കാരുണ്യവാനാണെങ്കിൽ എന്തൊരു ഇടങ്ങാറാണ് ഈ തലവേദന. ഈ കാരുണ്യവാനായ പഠിച്ചോൻ എന്തിനാ മനുഷ്യനക്ക് തലവേദന ഉണ്ടാക്കിയത് എന്ന് ചോദിക്കാമായിരുന്നു. ഇന്ന് നമുക്കറിയാം, തലവേദന മനുഷ്യന്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായി, അവൻ്റെ ശരീര സംവിധാനത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഉള്ള വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു വ്യവസ്ഥിതിയുടെ സ്വാഭാവികമായ ലക്ഷണമാണ് എന്ന്. തലവേദന ഒരു രോഗമല്ല, രോഗം വരാൻ സാധ്യതയുള്ളതിൻ്റെ ലക്ഷണമാണ് എന്ന് നമുക്കിന്നറിയാം. പനി പിടിച്ച് കിടക്കുന്ന ചിലരെങ്കിലും ഇത് പടച്ചോൻ ഇത്ര കാരുണ്യവാനായിട്ട് പനി എന്തിനാണ് എനിക്ക് പനി തന്നത് എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പനി ഈ മനുഷ്യ ശരീരത്തെ ഭൂമിയിൽ നിലനിർത്തുവാൻ അതിനുള്ള രോഗപ്രതിരോധത്തിനുള്ള പടച്ചതമ്പുരാൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായി നമുക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് പനി എന്നുള്ള വസ്തുത ഇന്ന് നമുക്കറിയാം. ഇത് ഞാൻ സൂചിപ്പിക്കുന്നത് ദൈവികമായ കാരുണ്യത്തിൻ്റെ എല്ലാ വശങ്ങളും എല്ലായ്പ്പോഴും നമുക്ക് പൂർണ്ണമായി അറിയാനും വ്യാഖ്യാനിക്കാനും സാധിച്ചു കൊള്ളണമെന്നില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രണ്ട് തലങ്ങളിലാണത്. ഒന്ന്, മനുഷ്യരുടെ ദൈവിക മാർഗദർശന പ്രകാരമല്ലാതെയുള്ള പ്രകൃതിയിലുള്ള ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് മൂലമാണ് ആകാശത്തിലും ഭൂമിയിലും കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് എന്ന് പരിശുദ്ധ quran പറയുന്നു. മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് വഴിയുള്ള പ്രകൃതി വിരുദ്ധമായ പ്രകൃതിയുടെ ദുരുപയോഗം വഴിയുള്ള പ്രശ്നങ്ങളുണ്ട്. ഹിരോഷിമ നാഗസാക്കികളിൽ ബോംബിട്ട മനുഷ്യൻ, അവിടെ ഇന്ന് ജനിക്കുന്ന കുഞ്ഞ് അവൻ വികലാംഗനായി ജനിക്കുന്നുവെങ്കിൽ ആ വികലാംഗരായി ജനിക്കുന്ന ജനിപ്പിക്കുന്ന പടച്ചതമ്പുരാനെ കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. മറിച്ച് എന്താണ്? മനുഷ്യർ പ്രകൃതിയിൽ നടത്തുന്ന അതിക്രമങ്ങൾ സ്വാഭാവികമായും പ്രകൃതിയുടെ താളം തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഓസോൺ ലെയറിനുണ്ടാകുന്ന ദോരത്തെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ അവിടെ സുഖഭോഗങ്ങൾ ഉപ വേണ്ടി പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമ്പോൾ, ദൈവിക മാർഗദർശനത്തിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. എയ്ഡ്സിനെ പോലുള്ള രോഗങ്ങൾ ഒരു തലത്തിൽ, എയ്ഡ്സ് ഉണ്ടാക്കിയ പഠിച്ചവൻ എത്ര ക്രൂരൻ നമുക്ക് പറയാൻ വേണമെങ്കിൽ. പക്ഷേ അത് പ്രകൃതി വ്യവസ്ഥയെ താളം മറിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ പ്രകൃതിയുടെ, ഭൗതികവാദിയുടെ വീക്ഷണത്തിൽ പറഞ്ഞാൽ പ്രകൃതിയുടെ തിരിച്ചടി എന്ന് പറയാം നമുക്ക്. പക്ഷേ ആ തിരിച്ചടി ഉണ്ടാകുന്നു. ഇതേപോലെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. അതല്ലാത്തതില്ലേ? ഉണ്ട്, നമുക്കറിയാത്തതുണ്ട്. എന്തൊക്കെയാണ് ഈ പ്രപഞ്ച സംവിധാനത്തിൻ്റെ മുഴുവൻ കണക്കും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പറയാമായിരുന്നു എന്തുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്. ഇന്നും നമുക്കറിയില്ല എന്തുകൊണ്ടാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്, അതിന് പ്രത്യേകമായ സമയത്ത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള കാരണം പ്ലേറ്റ് ടെക്ടോണിക്സ് പ്രകാരം പ്ലേറ്റുകളുടെ ചലനാണെന്നെല്ലാം പറയാറുണ്ടെങ്കിലും അടിസ്ഥാനപരമായ കാരണം ഇന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അത് മറ്റൊരു വശം. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ദൈവിക വ്യവസ്ഥിതിയുടെ ഭാഗം തന്നെയാണ്. അതിൽ കുറേ ആളുകൾ മരിക്കുന്നുണ്ടാകും. ആ മരണം പോലും ഈ ദൈവികമായ വ്യവസ്ഥിതിയുടെ ഭാഗം തന്നെയാണ്. എന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടവരാണവർ. ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ ശരീരത്തിലെ ദൈവിക വ്യവസ്ഥിതിയുടെ ഭാഗ പിന്നെ ശരീരത്തിലെ ഒരു ക്യാൻസർ ഉണ്ടാകുമ്പോൾ, ഒരു പുഴുവുണ്ടാകുമ്പോൾ, ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പഴുപ്പുണ്ടാകുന്ന സമയത്ത് അവിടെയുണ്ടാകുന്ന ഒരുപാട് രോഗാണുക്കളുണ്ട്. ആ രോഗാണുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളതിനെ ആ പിന്നെ ആ ക്യാൻസർ വെട്ടി നശിപ്പിക്കുമ്പോൾ, അതല്ലെങ്കിൽ അതിനെ റേഡിയേഷൻ നടത്തിയിട്ട് ഇവയെ മുഴുവനും നശിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ മാത്രം വീക്ഷണത്തിൽ അത് ക്രൂരതയാണ്. അതിൻ്റെ മാത്രം വീക്ഷണം എടുത്തു നോക്കിയാലല്ലേ. എന്നാൽ മനുഷ്യ ശരീരമാകുന്ന ഈ ഈ ശരീരത്തിനെ മൊത്തത്തിലെടുക്കുമ്പോൾ ആ കാര്യം ചെയ്യുന്നത് ശരീരത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അപ്പോൾ ആ അതിൻ്റെ നമ്മൾ മനുഷ്യൻ ഈ പിന്നെ ഇതിലുള്ള ഭൂമിയിലുള്ള സവിശേഷ സൃഷ്ടിയാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളുണ്ട്, അറിയാത്ത കാര്യം ഒരുപാടുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അറിയുന്ന കാര്യത്തെക്കാൾ അറിയാത്തതാണ് കൂടുതൽ എന്നുള്ളതും വസ്തുതയാണല്ലോ. അറിയുന്നത് എത്ര? അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ച സംവിധാനത്തിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ, ആ അറിയാത്ത കാര്യങ്ങൾ ദൈവികമായ കാരുണ്യത്തിൻ്റെ അവൻ്റെ വ്യവസ്ഥിതിയുടെ ഭാഗം തന്നെയാണ് എന്നും ആ വ്യവസ്ഥിതി ചിലപ്പോൾ നമുക്കറിയാവുന്നതുണ്ടാകും, അതല്ലാതെ അറിയാത്തതുമുണ്ടാകും എന്നും അംഗീകരിക്കാൻ നാം സന്നദ്ധമാവുക എന്നാണ് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, പ്രതിഷ്ഠയില്ലാത്ത വിഗ്രഹത്തിന് പിന്നെ അമ്പലത്തിന് ചുറ്റും ചുറ്റാൻ പറ്റുമോ? പറ്റൂല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കർമ്മങ്ങൾ പഠിപ്പിക്കേണ്ടത് ദൈവം തമ്പുരാൻ പറഞ്ഞയച്ച പ്രവാചകന്മാരാണ്.
ആ പ്രവാചകന്മാരിൽ അന്തിമനാണ് Muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്മാർ, മുൻപുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ച കർമ്മങ്ങൾ ഒന്നും തന്നെ, ആ പ്രവാചകന്മാരുടെ ജീവിതചര്യ ഒന്നും തന്നെ മാനുഷികമായ കരവിരുതുകളിൽ നിന്ന് മുക്തമായ രീതിയിൽ ഇന്ന് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്മാർ പഠിപ്പിച്ചത് എന്തൊക്കെ, പിന്നീട് കടത്തിക്കൂട്ടപ്പെട്ടത് എന്തൊക്കെയെന്ന് നമുക്കറിയാൻ നിർവാഹമില്ല. എന്നാൽ ഇസ്ലാമിൽ ഉള്ള കർമ്മങ്ങൾ പഠിപ്പിച്ചു തരേണ്ടത് പരിശുദ്ധ quran ഉം തിരുസുന്നത്തുമാകുന്ന പ്രമാണങ്ങളാണ്. ആ പ്രമാണങ്ങൾ എവിടെ ചുറ്റാൻ പറഞ്ഞാലും ചുറ്റാം, എവിടെ ചുറ്റരുതെന്ന് പറഞ്ഞാലും ചുറ്റാൻ പറ്റൂല. കാരണം കർമ്മങ്ങൾ പഠിപ്പിക്കേണ്ടത് പടച്ചതമ്പുരാനാണ്. പടച്ചതമ്പുരാൻ പ്രവാചകന്മാരിലൂടെയാണ് നിർവഹിച്ചിട്ടുള്ളത്. ആ പ്രവാചകന്മാരിൽ അന്തിമനാണ് Muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് quran. അത് രണ്ടുമാണ് മനുഷ്യർക്ക് കർമ്മങ്ങൾ പഠിപ്പിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് ചുറ്റാൻ പറ്റൂല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.